കോൺഗ്രസിനെ ചതിച്ച് രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിച്ച് പുതിയ പാർട്ടി ഉണ്ടാക്കിയ നേതാവാണ് ഗുലാം നബി ആസാദ്. പ്രോഗ്രസീവ് ആസാദ് പാർട്ടി എന്ന ഡി പി എ പിയുമായി കോൺഗ്രസിനെ കാശ്മീരിൽ എതിരിടാൻ ഇറങ്ങിയ ആസാദ് സ്വപ്നം കണ്ടത് മുഖ്യമന്ത്രി പദവിയാണ്, അല്ലെങ്കിൽ ബി ജെ പിയുമായി കൈകൊടുത്ത് ഒരു കേന്ദ്രമന്ത്രി പദവി. എന്നാൽ നാളിതുവരെയായിട്ട് കോൺഗ്രസിന് പുറത്തുപോയി ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും ഗുലാം നബി ആസാദിന് സാധിച്ചിട്ടില്ല. ഒടുവിൽ ഗതികെട്ട് തന്റെ ഡി പി എ പി പിരിച്ചുവിട്ട് കോൺഗ്രസിനോട് മാപ്പിരക്കുകയാണ് ഗുലാം നബി ആസാദ്. വെറുതെ രണ്ടര മൂന്ന് വർഷം കളഞ്ഞത് മിച്ചം. കേന്ദ്ര രാഷ്ട്രീയത്തിൽ മാത്രമല്ല കാശ്മീർ രാഷ്ട്രീയത്തിൽ പോലും ഗുലാം നബിക്ക് ക്ലച്ച് പിടിക്കാൻ സാധിച്ചില്ല. ഇക്കഴിഞ്ഞ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത ആസാദ് കുറച്ചു കാലം കൂടി പാർട്ടിയെ മുറുകെ പിടിച്ചതാണ്. എന്നാൽ രക്ഷയില്ലെന്ന് കണ്ടതോടെയാണ് കച്ചവടം അവസാനിപ്പിച്ചത്. ഡി പി എ പി ചെയർമാനായ ഗുലാം നബി ആസാദ് സംസ്ഥാന ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടി യൂണിറ്റുകളും മുതിർന്ന നേതാക്കളുടെ സ്ഥാനങ്ങളും പിരിച്ചുവിട്ടതായി ചെയർമാന്റെ സെക്രട്ടറി ബഷീർ ആരിഫ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ കമ്മിറ്റികൾ യഥാസമയം പുനഃസംഘടിപ്പിക്കുമെന്നാണ് ആസാദ് ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് വിട്ട ശേഷമാണ് ആസാദ് തന്റെ പുതിയ പാർട്ടി രൂപീകരിച്ചത്. ലോകസഭയിലും നിയമസഭയിലും കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് ഗുലാം നബി ആസാദിന്റെ ഈ തീരുമാനം വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിലും മത്സരിച്ച ആസാദിന്റെ പാർട്ടിക്ക് ഒരു സീറ്റിൽ പോലും അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആസാദിന്റെ പാർട്ടിയുടെ പകുതിയോളം സ്ഥാനാർത്ഥികൾക്കും നോട്ടയേക്കാൾ കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ആസാദിന്റെ സ്വന്തം ജില്ലയായ ദോഡയിലെ ദോഡ വെസ്റ്റിൽ പോലും ദയനീയ പരാജയമായിരുന്നു നേരിടേണ്ടി വന്നത്. ഇതോടെയാണ് ആലോചനകൾക്ക് ശേഷം ഗുലാം നബി ആസാദ് പാർട്ടി പിരിച്ചുവിട്ടത്. നേരത്തെ മുൻ കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന ഗുലാം നബി ആസാദ് ആയിരുന്നു കാശ്മീരിലെ കോൺഗ്രസിന്റെ മുഖം. കാശ്മീരിലെ കോൺഗ്രസ് നേതാക്കളെ ഒന്നാകെ അടർത്തിയെടുത്ത് ആസാദ് രൂപീകരിച്ച D P A P B J പിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിൽ ഉയർന്ന പദവി മുതൽ കാശ്മീർ മുഖ്യമന്ത്രി പദവി വരെ ആസാദ് ലക്ഷ്യമിട്ടു എങ്കിലും പുതിയ പാർട്ടിയുമായി കഴിഞ്ഞ രണ്ടു വർഷവും എൻ ഡി എയുടെ പുറത്തു തന്നെ നിൽക്കുകയാണ് ഗുലാം നബി ആസാദ്. കോൺഗ്രസ് വിട്ടതിനു ശേഷം രാഷ്ട്രീയമായി ഒരു നേട്ടവും സ്വന്തമാക്കാൻ ഗുലാം നബി ആസാദിന് സാധിച്ചിരുന്നില്ല. ആദ്യഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്ന നേതാക്കളിൽ ഭൂരിപക്ഷവും തിരികെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി. ജോഡോ യാത്രയുടെ ഒന്നാം പതിപ്പ് കാശ്മീരിൽ എത്തിയതിന് പിന്നാലെ ഡി പി എ പിയുടെ അണികളിൽ നല്ലൊരു ശതമാനം കൂടി കോൺഗ്രസിലേക്ക് എത്തിയതോടെ നേതാക്കൾ മാത്രമുള്ള പാർട്ടിയായി ഡി പി എ പി മാറിക്കഴിഞ്ഞു. ഗുലാം നബിയുടെ വലം കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന കാശ്മീരിലെ മുതിർന്ന നേതാവ് താജ് മൊഹിയുദ്ദീനും ഡി പി എ പി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങി എത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള വൈമനസ്യം കൊണ്ടാണ് ഗുലാം നബി കോൺഗ്രസ് വിട്ട് ബി ജെ പിക്കൊപ്പം ചേർന്നത്. രാഹുൽ കോൺഗ്രസിനെ നശിപ്പിക്കുകയാണെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ അന്ന് ഗുലാം നബി ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്ത് ശക്തമായി തിരിച്ചു വരികയും ചെയ്തു.
മനസ്സുകൊണ്ട് രാഹുലിനെ അംഗീകരിച്ചു കഴിഞ്ഞതായി ഗുലാം നബി ആസാദിന്റെ സമീപകാലത്തെ പ്രസ്താവനകൾ കണ്ടാൽ ബോധ്യമാകും. നേരത്തെ മുൻ ഉപമുഖ്യമന്ത്രി താരാചന്ദ്, മുൻ മന്ത്രി ഡോക്ടർ മനോഹർ ലാൽ, മുൻ നിയമസഭാ അംഗം ബൽവൻ സിംഗ് എന്നീ നേതാക്കൾ ഗുലാം നബിയുടെ പാർട്ടി വിട്ടതോടെയാണ് തകർച്ച തുടങ്ങിയത്. താരാചന്ദും അനുയായികളും പിന്നാലെ കോൺഗ്രസിൽ ചേരുകയുണ്ടായി. കാശ്മീർ രാഷ്ട്രീയത്തിൽ ഗുലാം നബി ആസാദിന്റെ പാർട്ടിക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. കോൺഗ്രസിനെതിരെ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഗുലാം നബി സ്വന്തം പാർട്ടിയെ വളർത്താൻ നോക്കിയത്. അത്തരം നമ്പറുകൾ ഒന്നും കാശ്മീരിന്റെ മണ്ണിൽ ഏൽക്കില്ല എന്ന തിരിച്ചറിവ് കിട്ടാൻ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഗുലാം നബി ആസാദിനെ കാത്തിരിക്കേണ്ടി വന്നത് മൂന്ന് വർഷമാണ്.